ഇന്ത്യൻ റെക്കോർഡും വേൾഡ് റെക്കോർഡും കരസ്ഥമാക്കി മൂന്ന് വയസ്സുകാരൻ ലൂക്ക ജെയ്സൺ ശ്രദ്ധേയനാകുന്നു. മൈക്രോസോഫ്റ്റ് പെയിന്റ് ചിത്രങ്ങളും നിറമുള്ളതുമായ രൂപങ്ങളും ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നിർമ്മിച്ചാണ് ലൂക്ക ജെയ്സൺ റെക്കോർഡുകൾ കരസ്ഥമാക്കിയത്. കുണ്ടന്നൂർ ചുങ്കം ചെറുവത്തൂർ ജെയ്സൺ തോമസ്, ഷെറിൻ ഷാജു ദമ്പതികളുടെ മകനാണ് ലൂക്ക ജെയ്സൺ. മൈക്രോസോഫ്റ്റ് പെയിന്റിൽ ഉണ്ടാക്കിയതും നിറമുള്ളതുമായ എട്ട് രൂപങ്ങൾ ലൂക്ക ജെയ്സൺ നിർമ്മിച്ചു. ലോക റെക്കോർഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും ലൂക്ക ജെയ്സൺ നേടിയിട്ടുണ്ട്. മാതാപിതാക്കൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് കണ്ട് ചോദിച്ചു മനസ്സിലാക്കിയാണ് ലൂക്ക മൈക്രോസോഫ്റ്റ് പെയിന്റിംഗ് രംഗത്തെത്തുന്നത്. കമ്പ്യൂട്ടർ ഉപയോഗിക്കാനുള്ള വേഗതയും ചിത്രങ്ങൾ വരയ്ക്കുന്നതിലെ നൈപുണ്യവും കണ്ട ജെയ്സൺ മകന്റെ വീഡിയോ പകർത്തി മത്സരങ്ങൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു.
ഏത് കളർ കൊടുക്കണേ? യെല്ലോ, യെല്ലോ കൊടുക്ക്, യെല്ലോ. ആ, ഓക്കെ. ആ, ഇനി ഇത് വട്ടം വട്ടം വരയ്ക്ക്, വട്ടം വരയ്ക്ക്. ആ, മതി മതി മതി. ഉം.
ഏഴു മിനിറ്റിൽ എട്ട് ചിത്രങ്ങൾക്ക് രൂപം നൽകി കളർ ചെയ്തതിനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ റെക്കോർഡും ലഭിച്ചത്.
ഇവന് റെക്കോർഡ് കിട്ടാനായിട്ട് കാരണമായത് എന്താ വെച്ചാൽ, ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കമ്പ്യൂട്ടർ നന്നായി യൂസ് ചെയ്യുന്നവരാണ്. അവൾ അവനൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഇത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനൊരു ക്യൂരിയോ ക്യൂരിയോസിറ്റി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിക്കും, ഇതിലെന്തെങ്കിലും ഗെയിം ചെയ്തു തരുമോ, കാട്ടിത്തരുമോ എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളും വിചാരിക്കും മൊബൈൽ യൂസ് ചെയ്യുന്നതിനേക്കാൾ ഒന്നും കൂടി നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളും കമ്പ്യൂട്ടറായിട്ടൊന്ന് ഇണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം ഈ പെയിന്റ് ഒക്കെ എടുത്ത് കൊടുത്തു. ട്രയൽ പോലെ ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്. അതിന് ഇന്റർനാഷണലും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും ലൂക്കയ്ക്ക് റെക്കോർഡ് കിട്ടി.
കാഞ്ഞിരക്കോട് കൊരട്ടിയാംകുന്ന് ഇരുപത്തൊന്നാം നമ്പർ അങ്കണവാടിയിലാണ് ഈ കൊച്ചുമിടുക്കൻ പഠിക്കുന്നത്. അങ്കണവാടി teacher K K Chandrika, helper Reena എന്നിവരും പ്രോത്സാഹനത്തിനായി ലൂക്കയോടൊപ്പമുണ്ട്. C C T V news, Erumapetty.